Assalamu Alaikkum. ഇന്ന് വെള്ളിയാഴ്ച ദിവസമായിരുന്നു. ഈ വെള്ളിയാഴ്ച ജുമാ ദിവസത്തിൽ വളരെയധികം സങ്കടകരമായ പ്രയാസകരമായ കാഴ്ചയാണ് മലയാളികൾ കണ്ടത്. ഏറെ വേദനിപ്പിക്കുന്ന ചില കാഴ്ചകൾ, ചില രംഗങ്ങൾ. തൻ്റെ പൊന്നുമകൻ്റെ ഖബറിടത്തിനരികിലേക്ക് ചെന്നുകൊണ്ട് നെഞ്ചുപൊട്ടിക്കരയുന്ന ഒരു ഉപ്പയുടെ ദൃശ്യങ്ങൾ കരഞ്ഞുകൊണ്ടല്ലാതെ നമുക്കാർക്കും അത് കാണാൻ കഴിയില്ല. ആ ദൃശ്യങ്ങൾ എല്ലാവരുടെയും കണ്ണീരണിയിപ്പിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, അഫാൻ എന്ന് പറയുന്ന നരാധമൻ അതിക്രൂരമായി ഒരു കുടുംബത്തിലെ 5 പേരെ കൊലപ്പെടുത്തുകയുണ്ടായി. തൻ്റെ സ്വന്തം മകൻ അതിക്രൂരമായി തൻ്റെ കൂടപ്പിറപ്പുകളെ അതിക്രൂരമായി കൊലപ്പെടുത്തുന്ന ആ വാർത്ത പിതാവ് അബ്ദുറഹീം കേൾക്കുന്നത് പ്രവാസ ലോകത്തു നിന്നുമാണ്. ഒരു പ്രവാസിയെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം, ഒരുപാട് വേദനകളിലൂടെ ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് പ്രവാസികൾ. തൻ്റെ ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളും വിഷമങ്ങളുമെല്ലാം ഉള്ളിലൊതുക്കി ആ ചുട്ടുപഴുത്ത മണലാരണ്യത്തിൽ കിടന്ന് തൻ്റെ കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി അധ്വാനിക്കുന്നവരാണ് പ്രവാസികൾ. വർഷങ്ങളായി അവർ ആ പ്രവാസ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഒരുപാട് കടങ്ങളിലും പ്രയാസങ്ങളിലുമൊക്കെ ഉണ്ടായിട്ടും എങ്ങനെയെങ്കിലും കുടുംബത്തിൻ്റെ ആ ഒരു പ്രാരാബ്ദം തീർക്കാൻ, ബുദ്ധിമുട്ട് തീർക്കാൻ, തങ്ങളുടെ മക്കളെ നല്ല രീതിയിൽ പഠിപ്പിക്കുവാൻ, അവരെ വളർത്തി വലുതാക്കുവാൻ വേണ്ടി കഷ്ടപ്പെടുന്ന പ്രവാസികൾ. അത്തരത്തിലൊരു പ്രവാസിയായിരുന്നു അബ്ദുറഹീം. അദ്ദേഹം പ്രവാസ ലോകത്ത് ബിസിനസ്സൊക്കെ ചെയ്തിരുന്നൊരു വ്യക്തിയായിരുന്നു. നമുക്കറിയാം, കൊറോണ എന്ന് പറയുന്ന പകർച്ചവ്യാധി വന്ന സമയത്ത് ഒരുപാട് ആളുകൾക്ക് അവരുടെ ബിസിനസ്സുകളിലൊക്കെ വലിയ തകർച്ചകളുണ്ടായി, വലിയ നഷ്ടങ്ങളുണ്ടായി. അത്തരത്തിൽ കൊറോണ കാരണം ബിസിനസ്സിൽ ഒരു തകർച്ച വന്ന മനുഷ്യനായിരുന്നു അബ്ദുറഹീം. ആ ഒരു തകർച്ച അദ്ദേഹത്തിനെ കൊണ്ടെത്തിച്ചത് വലിയൊരു കടബാധ്യതയിലേക്കായിരുന്നു. 75 ലക്ഷത്തോളം രൂപയുടെ കടമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ബിസിനസ്സെല്ലാം തകർന്നപ്പോൾ അദ്ദേഹത്തിന് അവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. അത്രയേറെ കടം തീർക്കാനുള്ള ആ ഒരു പ്രാരാബ്ദത്തിനിടയിലാണ് തൻ്റെ മകൻ തൻ്റെ ഇളയ മകനെയും കുടുംബത്തെ മുഴുവനുമൊക്കെ വകവരുത്തി ആ വാർത്ത കേൾക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ സമയത്ത് ആ പിതാവിനുണ്ടായിരുന്ന ഒരു മാനസികാവസ്ഥ എങ്ങനെയാണ് ഒരു പിതാവിനത് സഹിക്കാൻ കഴിയുക? സഹിക്കുന്നതിനുമൊക്കെ ഒരപ്പുറമാണ്. മരണപ്പെട്ടു പോയത് തൻ്റെ സ്വന്തം ഉമ്മയാണ്, തൻ്റെ ഇളയ മകനാണ്, തൻ്റെ ഭാര്യ, തൻ്റെ പ്രിയതമ വളരെയധികം മാരകമായ പരിക്കേറ്റുകൊണ്ട് ആശുപത്രി ചികിത്സയിൽ കഴിയുകയാണ്. അതുമാത്രമല്ല, തൻ്റെ ജ്യേഷ്ഠനെയും തൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയും അതിക്രൂരമായി ആ നരാധമൻ കൊലപ്പെടുത്തി. എന്നാൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന ആ ഒരു ബിസിനസ് തകർച്ച, അതിനുശേഷമുണ്ടായിരുന്ന ആ ഒരു കടബാധ്യത അദ്ദേഹത്തിന് നാട്ടിലേക്ക് പോലും വരാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ്. എന്നാൽ നല്ലവരായ അവിടെയുള്ള പ്രവാസി സഹോദരങ്ങളുടെയും നാട്ടിലെ നല്ലവരായ രാഷ്ട്രീയ ചില സംഘടനകളിലെ ആളുകളുമൊക്കെ ഒത്തുചേർന്നുകൊണ്ട് അബ്ദുറഹീമിനെ എത്രയും വേഗം നാട്ടിലെത്തിക്കാൻ അവർ മുന്നിട്ടിറങ്ങി. ആ നല്ലവരായ മനുഷ്യരുടെ ആ ഒരു ഇടപെടൽ കാരണം അദ്ദേഹം ഇന്ന് നാട്ടിലേക്കെത്തി.
തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അദ്ദേഹം അത് രാവിലെ വന്നിറങ്ങി. ഇറങ്ങുന്ന സമയത്ത് ഒരു മാധ്യമ പ്രവർത്തകർ പോലും അദ്ദേഹത്തിനടുത്തേക്ക് പോയില്ല. ഒരു പാവ മനുഷ്യനെ പോലെ അദ്ദേഹം നടന്നു വരികയാണ്. സാധാരണ ഗൾഫിൽ നിന്നും ഒരാൾ നാട്ടിലേക്ക് വരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ വലിയ പെട്ടികളും മുട്ടായികളും ഒക്കെ ഉണ്ടാവും. മാത്രവുമല്ല, അദ്ദേഹത്തെ സ്വീകരിക്കാൻ കുടുംബക്കാരുണ്ടാവും, ഭാര്യയുണ്ടാവും, മക്കളുണ്ടാവും. എന്നാൽ ഇന്ന് അദ്ദേഹം എയർപോർട്ടിലേക്ക് വരുന്ന സമയത്ത് അദ്ദേഹത്തെ സ്വീകരിക്കാൻ അവരാരും ഉണ്ടായിരുന്നില്ല. അതിലെല്ലാവരും മരണപ്പെട്ടു പോയി. ഭാര്യയാണെങ്കിൽ ആശുപത്രി ചികിത്സയിൽ കഴിയുന്നു. ചില ബന്ധുക്കൾ മാത്രമാണ് അദ്ദേഹത്തെ കൂട്ടാനായി എയർപോർട്ടിലേക്ക് പോയത്. ഒരു പാവ മനുഷ്യനെ പോലെ അദ്ദേഹം നടന്നു നീങ്ങുന്നൊരു കാഴ്ച വളരെയധികം വേദനിപ്പിക്കുന്ന ഒന്നായിരുന്നു. സാധാരണ എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ മാധ്യമപ്രവർത്തകർ അവരുടെ ചാനലുകൾക്ക്, അവരുടെ മീഡിയ ചാനലുകൾക്ക് റീച്ച് കിട്ടാൻ വേണ്ടി മൈക്കുമായി അത്തരം ആളുകളുടെ മുന്നിലേക്ക് ഇങ്ങനെ വലിഞ്ഞു കയറി ചെല്ലാറുണ്ട്. എങ്ങനെയെങ്കിലും അവരുടെ ബൈറ്റുകളെടുത്ത്, അവരുടെ സംഭാഷണങ്ങളെടുത്ത് ചാനലിൽ റീച്ച് കൂട്ടാൻ വേണ്ടി മാധ്യമപ്രവർത്തകർ തമ്മിൽ തല്ലാറുണ്ട്. പക്ഷെ അത്തരമൊരു പ്രവണത ഇന്നവിടെ കണ്ടില്ല. കാരണം മാധ്യമപ്രവർത്തകർ എല്ലാവരും കൂടി ഒരു തീരുമാനമെടുത്തത്രേ. ഇത്തരത്തിലൊരുപാട് പ്രയാസങ്ങളും മാനസികമായ ബുദ്ധിമുട്ട് സഹിച്ചു വരുന്നൊരു മനുഷ്യൻ്റെ അരികിലേക്ക് മൈക്കുമായി ചെന്നു കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിനുണ്ടാകുന്ന പ്രയാസം, ആ ഒരു ബുദ്ധിമുട്ട് കണക്കിലെടുത്തുകൊണ്ട് ഞങ്ങളാരും അദ്ദേഹത്തിനടുത്തേക്ക് പോകുന്നില്ല എന്നുള്ളതായിരുന്നു. ഈ ഒരു കാര്യത്തിലെങ്കിലും മാധ്യമപ്രവർത്തകർക്ക് കുറച്ചെങ്കിലും നല്ല ബുദ്ധി കിട്ടിയല്ലോ എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിലെ ഒരു റിപ്പോർട്ടർ ഫർസാന എന്ന് പറയുന്ന ഒരു സഹോദരി, കൊല്ലപ്പെട്ട സഹോദരി, ആ സഹോദരിയുടെ അനിയൻ്റെ വീട്ടിലേക്ക് ചെന്നുകൊണ്ട് ആ ചെറുക്കൻ നിന്ന് വിതുമ്പുകയാണ്, കരയുകയാണ്. നെഞ്ചുപൊട്ടി കരയുന്ന, പ്രയാസപ്പെടുന്ന ആ പയ്യൻ്റെ അരികിലേക്ക് റിപ്പോർട്ടർ ചാനലിലെ ഒരു മാധ്യമ പ്രവർത്തകൻ മൈക്കുമായി ചെന്നുകൊണ്ട് ചോദിക്കുന്നു, എങ്ങനെയാണ് ഇവനൊക്കെ ചെയ്യാൻ സാധിക്കുന്നത് എന്നാണ്. നിങ്ങൾ മൈക്കും കൊണ്ട് നീട്ടിപ്പോകുന്ന സമയത്ത് ആ ഒരു പയ്യൻ അവൻ അനുഭവിക്കുന്ന പ്രയാസവും മനോവേദനയും എന്താണ് എന്നുള്ളത് ഇതുപോലെയുള്ള ചാനലിലെ റിപ്പോർട്ടർമാർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ മീഡിയ വണ്ണിലെ ഒരു റിപ്പോർട്ടർ മനോഹരമായ ഒരു മാതൃക കാണിച്ചു. ആ വീട്ടിലേക്ക് പോലും ചെല്ലാതെ കുറച്ചകലെ നിന്നുകൊണ്ട് അദ്ദേഹം ചില കാര്യങ്ങൾ പറയുകയാണ്. എനിക്ക് ആ വീട്ടിലേക്ക് പോകാൻ സാധിക്കില്ല, അവിടെ ചെന്നുകൊണ്ടൊരു കാര്യം പോലും ചോദിക്കാൻ സാധിക്കില്ല, കാരണം ആ കുടുംബം ഒരുപാട് മാനസിക പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഞാൻ അവിടെ ചെന്നുകൊണ്ട് അവരോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത് വളരെയധികം തെറ്റായ ഒരു കാര്യമായിരിക്കുമെന്നുള്ളത്. മാധ്യമപ്രവർത്തനം നല്ല രീതിയിൽ കാണുന്ന, അത് മനസ്സിലാക്കുന്ന നല്ലവരായ ആളുകളുണ്ട് എന്നുള്ളത് ചിന്തിക്കാതെ പോകരുത്. അങ്ങനെ അബ്ദുറഹീം എയർപോർട്ടിലേക്ക് വന്നിറങ്ങിയതിന് ശേഷം അദ്ദേഹം ആദ്യം പോയത് തൻ്റെ പ്രിയതമയായ ഭാര്യയുടെ അടുത്തേക്കായിരുന്നു. ഭാര്യയുടെ അടുത്തേക്ക് അദ്ദേഹം ചെല്ലുകയും തൻ്റെ ഭാര്യയെ അദ്ദേഹം കാണുകയും ചെയ്യുന്നു. ഗൾഫിൽ നിന്നും വന്ന് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് ഷമി ചോദിച്ചൊരു ചോദ്യമുണ്ടായിരുന്നു, എൻ്റെ ഇളയ മകൻ അഫ്സാൻ എവിടെ എന്നുള്ളത്, അവൻ എന്തു പറ്റി എന്നുള്ളത്. ഈ ചോദ്യം രണ്ടാമതാണ് ഷമി ആവർത്തിക്കുന്നത്. ആദ്യം തൻ്റെ ഒരു കുടുംബത്തിലെ ഒരു വ്യക്തിയോട് ഈ കാര്യം ചോദിച്ചിരുന്നു.
അപ്പോഴും അദ്ദേഹം പറഞ്ഞത് അവനൊരു കുഴപ്പവുമില്ല, ഒരു പ്രശ്നവുമില്ല എന്നൊക്കെ പറഞ്ഞു വച്ചിരിക്കുകയാണ്. കാരണം ഉമ്മയുടെ ഒരു ആരോഗ്യനിലയിൽ ആ ഉമ്മയോട് അങ്ങനെ പറയാനല്ലാതെ വേറൊരു നിർവാഹമില്ല. തൻ്റെ ഇളയ മകൻ അതിദാരുണമായി കൊല്ലപ്പെട്ടു എന്നറിഞ്ഞു കഴിഞ്ഞാൽ, അതും താൻ മാസങ്ങളോളം നൊന്ത് പ്രസവിച്ച തൻ്റെ മകൻ തന്നെ അവൻ്റെ സ്വന്തം അനുജനെ കൊലപ്പെടുത്തിയെന്ന ഉമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ ആ ഉമ്മയ്ക്കുണ്ടാക്കുന്ന മാനസിക പ്രശ്നം, ബുദ്ധിമുട്ട്, അത് നമുക്കൊരിക്കലും പറഞ്ഞറിയിക്കാൻ സാധിക്കുന്നതിനും അപ്പുറമാണ്. അങ്ങനെ അവിടെ നിന്നും അബ്ദുറഹീം നേരെ പോയത് ഖബർസ്ഥാനിലേക്കായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട ഇളയ മകൻ്റെ ഖബർസ്ഥാനിലേക്ക്. വെള്ളിയാഴ്ച ജുമാ നിസ്കാരം കഴിഞ്ഞ ഖബർസ്ഥാനിലേക്ക് അദ്ദേഹം പോകുമ്പോൾ അദ്ദേഹം വാവിട്ട് നെഞ്ചുപൊട്ടി കരയുകയായിരുന്നു. തൻ്റെ കൂടപ്പിറപ്പുകളുടെ ബന്ധുക്കളുടെ മാറോട് ചേർന്നിരുന്നുകൊണ്ട് അദ്ദേഹം പൊട്ടിക്കരയുകയാണ്. അഫ്സാൻ എന്ന് പറയുന്ന തൻ്റെ ഇളയ മകൻ്റെ ഖബറിനടുത്തിരുന്നു കൊണ്ട് അദ്ദേഹം നെഞ്ചുപൊട്ടിക്കരയുകയാണ്. ആ കാഴ്ച നമുക്കൊരിക്കലും കണ്ടു നിൽക്കാനാവില്ല. അദ്ദേഹം ഒരുപാട് സ്നേഹിച്ചിരിക്കണം. ഒരുപാട് പ്രിയപ്പെട്ട തൻ്റെ മകനാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. ഒരു പിതാവിനെ സംബന്ധിച്ചിടത്തോളം ആർക്കും ഒരിക്കലും സഹിക്കാൻ കഴിയുന്ന ഒന്നല്ല ഇത്. ഒരുപാട് പ്രയാസവും ഒരുപാട് മനോവിഷമവും ആ മനുഷ്യൻ്റെ മനസ്സിലുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ഉമ്മ മരണപ്പെട്ടുപോയി. തൻ്റെ ജ്യേഷ്ഠനും ജ്യേഷ്ഠൻ്റെ ഭാര്യയും മരണപ്പെട്ടുപോയി. തൻ്റെ ഭാര്യയാകട്ടെ ആശുപത്രിയിൽ കഴിയുകയാണ്. എന്നാൽ അബ്ദുറഹീമിൻ്റെ ചില പ്രസ്താവനകൾ, അദ്ദേഹം കൊടുത്ത ചില കാര്യങ്ങൾ ഇപ്പോൾ ചർച്ചയാവുകയാണ്. തൻ്റെ ഉമ്മയ്ക്ക് 65 ലക്ഷത്തോളം രൂപയുടെ കടമുണ്ട് എന്നായിരുന്നു അഫാൻ എന്ന് പറയുന്ന നരാധമൻ പോലീസിന് കൊടുത്ത മൊഴി. എന്നാൽ അത്തരത്തിലുള്ള കടങ്ങളൊന്നുമില്ല എന്നും നാട്ടിൽ 5 ലക്ഷത്തോളം രൂപയുടെ കടവും SBIയിൽ, അതായത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഒരു ലോണുമുണ്ട് എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ 65 ലക്ഷത്തോളം രൂപയുടെ കടമുണ്ട് എന്ന് അഫാൻ പറയുന്നത് വെറും വാസ്തവ വിരുദ്ധമെന്നാണ് അദ്ദേഹം പറയുന്നത്. സാമ്പത്തിക ബാധ്യതയെക്കുറിച്ച് മകൻ പോലീസിന് നൽകിയതായി പറയപ്പെടുന്ന മൊഴി അത് സത്യമല്ല എന്നാണ് പിതാവായ അബ്ദുറഹീം പറയുന്നത്. നല്ലതുപോലെ നടന്നു വന്നിരുന്ന ബിസിനസ്സിൽ കോവിഡിന് ശേഷം സംഭവിച്ച പ്രതിസന്ധിയാണ് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് വഴിവെച്ചത് എന്ന് അദ്ദേഹം പറയുന്നു. അഫാനെ ഗൾഫിൽ കൊണ്ടുവന്ന് നല്ല ജോലിയൊക്കെ നോക്കാമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. എവിടെയാണ് തൻ്റെ സ്വന്തം മകന് പിഴച്ചത് എന്ന് ആ പിതാവിന് ഇപ്പോഴും അറിയില്ല. ഗൾഫിൽ കഫീലിൻ്റെ അടുത്തുനിന്ന് കട വാടകയ്ക്കെടുത്താണ് അദ്ദേഹം ബിസിനസ് നടത്തിയത്. മാസം 6000 റിയാൽ വീതം കഫീലിന് നൽകണം. നല്ലപോലെ കാശുണ്ടാക്കിയിരുന്ന വ്യക്തിയാണ് ഞാൻ. വലിയ വീടൊക്കെ വെച്ചു, വസ്തുവൊക്കെ വാങ്ങി, ബന്ധുക്കളുമായൊക്കെ നല്ല സഹവർത്തിത്വത്തിൽ പോവുകയായിരുന്നു. കൊറോണയ്ക്ക് ശേഷം കുറച്ച് ബാധ്യതകൾ വന്നു. തുടർന്ന് പലിശയ്ക്ക് പൈസയെടുത്ത് കച്ചവടം ചെയ്ത് ദിവസവും അടച്ചുകൊണ്ടിരുന്നു. യമനികളുടെ അടുക്കൽ നിന്നാണ് ഞാൻ കാശ് വാങ്ങിയത്. കടയുടെ ലൈസൻസ്, ഇക്കാമ തുടങ്ങിയ രേഖകളും ഒരു സാക്ഷിയെയും ഹാജരാക്കിയാണ് കാശ് വാങ്ങിയിരുന്നത്. ഇതായിരുന്നു ആ പാവം പിതാവ് തന്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളെയും കുറിച്ച് ദമാമിൽ വെച്ച് മാധ്യമത്തോട് പറഞ്ഞത്. എവിടെയൊക്കെ എന്തൊക്കെയോ ഒരു പാളിച്ചകളുള്ളതുപോലെ. സത്യത്തിൽ ഈ കേസ് ഇപ്പോഴും പൂർണ്ണമായി പോലീസിന് ഒരു ഫൈനൽ നിഗമനത്തിലേക്ക് എത്തുവാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. കൃത്യമായ അന്വേഷണങ്ങൾ നടക്കേണ്ടതുണ്ട്. ഇനി ഇതൊക്കെ തന്നെയാണോ, ഇനി അതല്ല അതിൻ്റെ പിന്നിൽ വേറെന്തെങ്കിലുമൊക്കെ ഗൂഢതന്ത്രങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പദ്ധതിയുണ്ടോ എന്നുള്ളത് തീർച്ചയായും അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിനെല്ലാം സഹിക്കാനും ക്ഷമിക്കാനുമുള്ള മനസ്സുകൊണ്ട് അനുഗ്രഹിക്കുമാറാകട്ടെ.